Wayanad പുൽപ്പള്ളിയിലിറങ്ങിയ കടുവ കെണിയൊരുക്കിയ കൂടിന് തൊട്ടടുത്തെത്തി. ഇന്ന് പുലർച്ചെ കടുവ കൊന്ന ആടിനെ ഇരയാക്കി വെച്ചാണ് കെണിയൊരുക്കിയത്. മയക്ക് വെടിവെക്കാനും വിദഗ്ധ സംഘം സജ്ജമായി. നാട്ടുകാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. പ്രദേശത്ത് കൂടുതൽ പോലീസിനെയും വിന്യസിച്ചു. ടി അനീസ് അലി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അനീസ, ഈ കൂടിന് തൊട്ടടുത്താണ് കടുവയുള്ളത് എന്നാണല്ലോ നിലവിൽ ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇന്ന് തന്നെ അപ്പോൾ മയക്കുവെടി വെക്കുമോ? എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും ഒന്നുകിൽ കൂട്ടിൽ കയറും, അല്ലെങ്കിൽ മയക്കുവെടി വെക്കും എന്ന പ്രതീക്ഷയിലാണ് കഴിഞ്ഞ ഒമ്പത് ദിവസമായി, കഴിഞ്ഞ ഒരാഴ്ചയായി തീർച്ചയായും ഈ കടുവ ഭീതി പരത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നാല് ആടുകളെ പ്രദേശത്ത് കടുവ കൊന്നു കഴിഞ്ഞു. കഴിഞ്ഞ മൂന്ന് ദിവസമായാണ് കടുവക്കായുള്ള ഊർജിതമായ തെരച്ചിൽ വനംവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഡ്രോൺ ക്യാമറ അടക്കം തെർമൽ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചുകൊണ്ടുള്ള നിരീക്ഷണമുണ്ട്. കുങ്കിയാനകളെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. മയക്കുവെടി വിദഗ്ധ സംഘത്തിന്റെ സാന്നിധ്യത്തിൽ പൂർണ്ണ സമയവും ഇവിടെ വനംവകുപ്പിന്റെ പട്രോളിംഗ് നടക്കുന്നുണ്ട്. ഒന്നുകിൽ ഇന്നിപ്പോൾ കൂട്ടിനടുത്ത് കടുവ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂട്ടിൽ കയറുമെന്ന പ്രതീക്ഷയാണ് വനംവകുപ്പിനുള്ളത്. ഇത് പരി ഇങ്ങനെ പ്രതീക്ഷിക്കാൻ ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ തൊട്ടടുത്ത ദിവസങ്ങളിൽ കടുവ കൊന്ന ആടുകളെ ഭക്ഷിക്കാൻ അതിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇര പിടിച്ചിട്ടില്ലാത്തൊരു കടുവ ഈ അടുത്ത തവണ ഇത് ഈ കൂട് ഈ കൊന്നിട്ട ഈ ആടിനെ തന്നെ കെണിയാക്കി വെച്ചുകൊണ്ടായിരുന്നു കൂടൊരുക്കിയിരുന്നത്. അതുകൊണ്ട് ഈ ഇത് ഭക്ഷിക്കാൻ വേണ്ടി കടുവ എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. അതിനിടയിലാണ് ഇന്ന് ഇഞ്ചിത്തോട്ടത്തിൽ വൈകുന്നേരം ആറു മണിയോടുകൂടി പ്രദേശത്തെ ചില ആളുകൾ കടുവയെ കാണുന്നത്. ഇത് വനംവകുപ്പിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് തെർമൽ ഡ്രോൺ ക്യാമറയിൽ കടുവയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചപ്പോഴാണ് ഈ കൂട് ലക്ഷ്യമാക്കിയാണ് കടുവ നീങ്ങുന്നത് എന്ന് മനസ്സിലായത്. ഇപ്പോൾ തൊട്ടടുത്ത് കടുവ ഈ കൂടിന് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. വൈകാതെ കൂട്ടിലേക്ക് കയറുമെന്ന പ്രതീക്ഷയാണുള്ളത്. പക്ഷേ ഇതുപോലെ കഴിഞ്ഞ തവണ ഈ കടുവ ഈ കൂടിന് തൊട്ടടുത്ത് എത്തിയപ്പോൾ കൂടിനെ തട്ടുകയും അതുകൊണ്ട് ഡോർ അടഞ്ഞു പോവുകയും കൂട്ടിൽ കയറാൻ കഴിയാതെ പോവുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കടുവ കൂട്ടിലായാൽ മാത്രമേ കൂട്ടിലായി അല്ലെങ്കിൽ പിടിയിലായി എന്ന് പറയാനാവൂ. ഏതായാലും കൂട്ടിൽ കയറാനൊരു പ്രതീക്ഷയുള്ളത് കൊണ്ട് തന്നെ മയക്കുവെടി എന്നത് ഇപ്പോൾ വനംവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല രാത്രികാലങ്ങളിൽ അത്ര പ്രിഫർ ചെയ്യുന്ന കാര്യവുമല്ല മയക്കുവെടി വെക്കുക എന്നത്. എന്തായാലും കൂട്ടിൽ കയറുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പ് ഇപ്പോൾ പഴുതടച്ച നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രദേശത്തെ ഗ്രാമീണ റോഡുകളെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പ്രദേശത്തെ പോലീസുണ്ട്. ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് വനംവകുപ്പും ജീവ അതുപോലെ തന്നെ പ്രദേശവാസികളും. ഇന്നിപ്പം പകലിൽ ജോലിക്ക് പോകാതെ പ്രദേശത്തെ ഈ നാട്ടിലെ എല്ലാ ആളുകളും തടിച്ചുകൂടിയിരുന്ന് നമ്മൾ കണ്ടിരുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ക്ഷീര കർഷകരുണ്ട്, അവരുടെ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല.
ശരി
അതുപോലെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്, അവർക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. അതുപോലെ കാപ്പി കർഷകരാണ്, കാപ്പി പഴുത്ത് അത് പറിക്കേണ്ട സമയമായിട്ടുണ്ട്, അത് വിളവെടുപ്പിൻ്റെ സമയമായിട്ടുണ്ട്, അതിന് കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് ഈ കടുവ ഇന്നിപ്പോൾ രാത്രിയിലും ഈ കടു ഈ കൂട് ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി
എന്തായാലും ഈ ആളുകളെല്ലാവരും വലിയ ഭീതിയിൽ തന്നെയാണ്. ഇപ്പോൾ ഒരു പ്രദേശം ഗ്രാമീണ ഇപ്പോൾ സമയം ഇത്രയായി, പത്ത് മണി കഴിയാനായി, പത്ത് മണി ആയി, ഇപ്പോഴും ആളുകൾ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്ന ഒരു ഇതാണ്. എന്താണ് ഉറങ്ങാനായില്ലേ?
Wayanad പുൽപ്പള്ളിയിലിറങ്ങിയ കടുവ കെണിയൊരുക്കിയ കൂടിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്.
എന്താണ്?
ഇന്ന് പിടികൂടാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് വനം വകുപ്പ് സംഘമുള്ളത്. വിവരങ്ങളാണ് ടി അനീസ് അലി പങ്കുവച്ചത്.